Yes, ചോദ്യം നമ്പർ 152, ശ്രീ പി. ഉബൈദുള്ള, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, എയും ബിയും സിയും തിരുവനന്തപുരം, കണ്ണൂർ, വിയ്യൂർ എന്നീ 3 സെൻട്രൽ ജയിലുകളിലും വിയ്യൂർ അതീവ സുരക്ഷാ ജയിലിലും വിയ്യൂർ ജില്ലാ ജയിലിലെ വനിതാ ബ്ലോക്കിലും മതിലുകളുടെ മുകളിൽ വൈദ്യുതി വേലി സ്ഥാപിച്ചിട്ടുണ്ട്. ഇവയുടെ പ്രവർത്തനക്ഷമത പരിശോധിക്കുന്നതിനുള്ള ചുമതല അതത് ജയിൽ സൂപ്രണ്ടുമാർക്കാണ്. 25/7/25-ന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഒരു തടവ് പുള്ളി മതിൽ ചാടിപ്പോയ സാഹചര്യമുണ്ടായി. മണിക്കൂറുകൾക്കകം ഇയാളെ ജനങ്ങളുടെ സഹായത്തോടെ പോലീസ് പിടികൂടുകയും ചെയ്തു. സംഭവത്തിൽ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ ക്രൈം നമ്പർ 899/2025 കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയും സംസ്ഥാന പോലീസ് മേധാവിയുടെ 1/9/2025 ഉത്തരവ് പ്രകാരം സംസ്ഥാന ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് പോലീസ് സൂപ്രണ്ടിൻ്റെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നു വരുന്നു. ഉത്തരമേഖല ജയിൽ DIG നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ ജയിലിലെ വൈദ്യുതവേലി പ്രവർത്തനക്ഷമമല്ലാതിരുന്നത് സംഭവത്തിനിടയാക്കിയ കാരണങ്ങളിലൊന്നായി വിലയിരുത്തിയിട്ടുണ്ട്. പ്രസ്തുത റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വീഴ്ച വരുത്തിയ 4 ജയിൽ ജീവനക്കാരെ അന്വേഷണ വിധേയമായി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ചും ഇതിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ചും വിശദമായി അന്വേഷിക്കുന്നതിന് justice retired Shri CN Ramendran Nair, മുൻ പോലീസ് മേധാവി ശ്രീ ജേക്കബ് പുന്നൂസ് എന്നിവരെ ഉൾപ്പെടുത്തി ഒരു കമ്മിറ്റി രൂപീകരിക്കാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ 26/7/25 ചേർന്ന ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. താഴെ പറയുന്ന കാര്യങ്ങളാണ് കമ്മിറ്റി പരിശോധിക്കുന്നത്. സർ, ടേബിൾ ചെയ്താൽ പോരെ?
Yes, thank you. Shri P. Ubaidulla.
Sir, കൊടും കുറ്റവാളികളെ പാർപ്പിച്ചിട്ടുള്ള ജയിലുകളിൽ മറ്റു ജയിലുകളിൽ നിന്ന് വ്യത്യസ്തമായ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്താറുണ്ടോ? ട്രെയിനിൽ വെച്ചൊരു പെൺകുട്ടിയെ ആക്രമിച്ച് പുറത്ത് തള്ളിയിട്ട് കൂടച്ചാടി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ഗോവിന്ദച്ചാമിയെ പാർപ്പിച്ചിരുന്ന ജയിലിൽ എന്തൊക്കെ തരത്തിലുള്ള അധിക സുരക്ഷകളാണ് ഏർപ്പെടുത്തിയിരുന്നത്? എന്നിട്ടും അതൊക്കെ മറികടന്ന് അയാൾ ജയിൽ ചാടിയത് എങ്ങനെയാണെന്ന് കണ്ടെത്തിയോ? അയാൾക്ക് ജയിൽ ചാടാൻ ജയിൽ ഉദ്യോഗസ്ഥരിൽ നിന്ന് സഹായം കിട്ടിയിട്ടുള്ള ആരോപണത്തെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടോ?
Yes, yes,
എന്താണ് കണ്ടെത്തൽ? ഏതെങ്കിലും ഉദ്യോഗസ്ഥരുടെ പേരിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ?
yes, minister CM, ബഹുമാനപ്പെട്ട CM.
സർ, ഇതുമായി ബന്ധപ്പെട്ട് അതീവ ഗൗരവമായ നടപടികൾ തന്നെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ പെട്ടെന്ന് തന്നെ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൻ്റെ ഭാഗമായി Deputy prison officer Rajeesh AK, assistant prison ഓഫീസർമാരായ Sanjay S, Akhil Charit, assistant superintendent Rijo KC ഇവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ ഗൗരവമായി തന്നെ നടക്കുകയാണ്. പൊതുവിൽ ഏതെല്ലാം തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന കാര്യം ഈ കമ്മീഷൻ ജസ്റ്റിസ് രാമചന്ദ്രൻ നായരും ശ്രീ ജേക്കബ് പുന്നൂസും ഉൾക്കൊള്ളുന്ന കമ്മീഷൻ അവരുടെ പരിശോധനയുടെ ഭാഗമായി സമർപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ തടവ് പുള്ളി രക്ഷപ്പെടാനിടയായ സാഹചര്യങ്ങൾ വിലയിരുത്തി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിനു വേണ്ടി പ്രത്യേകമായി തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ സംസ്ഥാനത്തെ പ്രധാന ജയിലുകളിലെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി അടിസ്ഥാന സൗകര്യങ്ങൾ, മാനവവിഭവശേഷി, ഉദ്യോഗസ്ഥ പരിശീലനം, നിലവിലുള്ള നടപടിക്രമം ഇവയെല്ലാം സമഗ്രമായി വിലയിരുത്തി പ്രായോഗിക നിർദ്ദേശങ്ങൾ സമർപ്പിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്.
Yes.
അപ്പോൾ ആ അന്വേഷണത്തിൻ്റെ ഭാഗമായുള്ള റിപ്പോർട്ടുകൾ വരട്ടെ, ശക്തമായി നടപടികൾ നമുക്ക് സ്വീകരിക്കാം.
Second question.
Sir, പല ജയിലുകളിലും വിശേഷിച്ച് രാഷ്ട്രീയ കൊലപാതക കേസുകളിലെ പ്രതികളെ പാർപ്പിച്ചിട്ടുള്ള ജയിലുകളിൽ ജയിൽ നിയമങ്ങൾ കർശനമായി പാലിക്കപ്പെടുന്നില്ലെന്നും രാഷ്ട്രീയ സ്വാധീനമുള്ള അത്തരം പ്രതികളെ ജയിൽ ഉദ്യോഗസ്ഥർ ഭയപ്പെടുകയാണെന്നും അതാണ് ജയിൽ സംഘർഷങ്ങൾക്ക് ഇടയാക്കുന്നതെന്നും വിചാരണ തടവുകാരും ചെറിയ കുറ്റങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടവരും ഇവരെ ഭയന്നാണ് ജയിലുകളിൽ കഴിയുന്നതെന്നുമുള്ള ആരോപണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഈ കാര്യത്തിൽ ആവശ്യമായ പ്രതിരോധ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ?
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, ബഹുമാനായ അംഗം ചൂണ്ടിക്കാണിച്ചതുപോലുള്ള ഒരു സംഘർഷാവസ്ഥ ജയിലുകളിലുണ്ട് എന്ന് പറയാൻ കഴിയില്ല. ജയിലിൽ കുറ്റവാളികളായവർ മാത്രമല്ല, സാധാരണഗതിയിൽ റിമാൻഡ് തടവുകാരും കഴിയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കുന്നത് ജയിൽ ഉദ്യോഗസ്ഥർ തന്നെയാണ്. ജയിൽ ചട്ടങ്ങൾക്ക് വിരുദ്ധമായ നടപടികൾ ഈ ജയിലിലെ അന്തേവാസികളുടെ ഭാഗത്തു നിന്നുണ്ടായാൽ കർശനമായ നടപടി തന്നെ ഉദ്യോഗസ്ഥർ സ്വീകരിക്കാറുണ്ട്. രാഷ്ട്രീയ കേസുകളുടെ ഭാഗമായി ശിക്ഷിക്കപ്പെട്ടു എന്നുള്ളതുകൊണ്ട് പ്രത്യേകമായി എന്തെങ്കിലും ആനുകൂല്യമോ അവകാശമോ ജയിലുകളിൽ അനുവദിക്കുന്നില്ല. അതൊക്കെ അനാവശ്യമായിട്ടുള്ള ദുഷ്പ്രചരണങ്ങൾ മാത്രമാണ്. കൃത്യമായി ജയിൽ അച്ചടക്കം പാലിച്ചുകൊണ്ട് ജയിലിനെ കൊണ്ടുപോകുന്നതിനാണ് ജയിൽ ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നത്.
Shri N A Nellikkunnu.
Sir, Kannur central ജയിലിൽ 160-ലധികം വർഷം പഴക്കമുള്ള കെട്ടിടങ്ങളിലാണ് തടവുകാരെ പാർപ്പിച്ചിട്ടുള്ളത്. അത് പൊളിച്ച് ആധുനിക സുരക്ഷാ സംവിധാനങ്ങളുടെ ജയിലിൽ കെട്ടിടങ്ങളിലും അതുപോലെ തന്നെ മതിലും പണിയാൻ പദ്ധതിയുണ്ടോ? അതുപോലെ തന്നെ എൻ്റെ മണ്ഡലത്തിൽ കാസർഗോഡ് സ്പെഷ്യൽ ജയിൽ 80 വർഷത്തെ പഴക്കമുണ്ട്, ധാരാളം പരിമിതികളുണ്ട്. അതും പുനർനിർമ്മിക്കാൻ സർക്കാരിന് പദ്ധതികളുണ്ടോ എന്ന് വ്യക്തമാക്കാമോ?
ബഹുമാനപ്പെട്ട CM.
Sir, ബഹുമാനായ അംഗം ചൂണ്ടിക്കാണിച്ചത് ഗൗരവമായ ഒരു സാമൂഹ്യ പ്രശ്നം തന്നെയാണ്. നമ്മുടെ ജയിലുകളെന്ന് പറയുന്നത് പലതും വളരെ കാലപ്പഴക്കമുള്ളതാണ്. അത് കാലാനുസൃതമായി മെച്ചപ്പെടുത്താനുള്ള നടപടികൾ പലപ്പോഴായി സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെതായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ ജയിൽ സൗകര്യങ്ങൾ അത് വീണ്ടും വർദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പുതിയ ജയിലുകളും വേണ്ടതായിട്ട് വരും. അത്തരത്തിലുള്ള ഗൗരവമായ ആലോചനയിൽ തന്നെയാണ് സർക്കാരുള്ളത്. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിന് ഉള്ള ജയിലിൻ്റെ കാര്യവും പ്രത്യേകമായി ഈ കൂട്ടത്തിൽ പരിഗണിക്കാം.
Shri Najeeb Kanthapuram.
Sir, jail സുരക്ഷയുമായി ബന്ധപ്പെട്ട് മിക്ക വികസിത രാജ്യങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള സാങ്കേതികമായ സൗകര്യങ്ങൾ ഒരുക്കി വരികയാണിപ്പോൾ. പ്രത്യേകിച്ചും biometric monitoring, AI based surveillance, electronic tagging, motion sensors, smart fencing, drone surveillance, real time tracking തുടങ്ങിയിട്ടുള്ള ആധുനികമായിട്ടുള്ള നിരവധിയായ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഒട്ടുമിക്ക വികസിത രാജ്യങ്ങളിൽ ഉപയോഗിക്കുകയാണ്. നമ്മുടെ ജയിലിൻ്റെ മതിലുകൾ ഉയർത്തിയത് കൊണ്ട് മാത്രമായില്ല സർ, ഇന്ന് അത്രയേറെ ടെക്നോളജി അറിയുന്ന അല്ലെങ്കിൽ സാങ്കേതികമായ പരിജ്ഞാനമുള്ള തടവറയിൽ കഴിയുന്ന പ്രതികളെ ഇത്തരത്തിൽ ജയിൽ ബ്രേക്കിങ്ങിന് വേണ്ടിയിട്ട് അവർക്ക് പലതരത്തിലുള്ള ആധുനിക സൗകര്യങ്ങളും ലഭ്യമാകും എന്നിരിക്കെ ഇത്തരത്തിലുള്ള പുതിയ സാങ്കേതിക വിദ്യയെ ജയിൽ സുരക്ഷയ്ക്ക് വേണ്ടി കൊണ്ടുവരാൻ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നുണ്ടോ? ഇത്തരത്തിൽ ഏതെങ്കിലും പുതിയ ഐഡിയാസ് ഗവൺമെൻറ് നടപ്പാക്കുന്നുണ്ടോ?
Yes. യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, തീർച്ചയായും ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ച രീതിയിലുള്ള മാറ്റങ്ങൾ ആധുനിക സാങ്കേതിക വിദ്യയുടെ മാറ്റത്തിനനുസരിച്ച് ജയിലുകളിലും ആവശ്യമാണ്. അതിൻ്റെ ഭാഗമായി നേരത്തെ കോടതികളിൽ കേസ് വരുമ്പോൾ നേരെ ഈ പ്രതികളായിട്ടുള്ള ആളുകൾ ജയിലിനകത്താണെങ്കിൽ അവരെ കോടതിയിൽ ഹാജരാക്കണമായിരുന്നു.
ഇപ്പോൾ വീഡിയോ കോൺഫറൻസ് വഴി ജയിലിനകത്തു നിന്ന് തന്നെ അവർക്ക് ഹാജരാകാൻ പറ്റും. ഇത് ശക്തിപ്പെടുത്താൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. നല്ല രീതിയിൽ എല്ലായിടങ്ങളിലും ആ നടപടികൾ സ്വീകരിക്കണമെന്നാണ് കണ്ടിട്ടുള്ളത്. അതേപോലെ ബോഡി സ്കാനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലും കാലാനുസൃതമായ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പൂർണ്ണമായിട്ടില്ല. അദ്ദേഹം പറഞ്ഞ രീതിയിലുള്ള സാങ്കേതിക വിദ്യകൾ നമുക്ക് സ്വീകരിക്കാവുന്നത് തന്നെയാണ്.
ശ്രീ പി അബ്ദുൾ ഹമീദ് ചുമതലപ്പെടുത്തിയ പ്രകാരം Shri N Shamsuddin.
Sir, നമ്മുടെ ജയിലുകൾ കാര്യക്ഷമമാകേണ്ടതിനെ സംബന്ധിച്ച് വകുപ്പെടുത്ത നടപടികളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിശദീകരിച്ചത്. സർ, ഇവിടെ അദ്ദേഹം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൂചിപ്പിച്ചു, രാഷ്ട്രീയ സംഘർഷങ്ങളിലെ തടവുകാർക്ക് പ്രത്യേകിച്ച് പരിരക്ഷയൊന്നും കിട്ടുന്നില്ല. സർ, അത് ഇവിടെ നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മൊബൈൽ ഫോണ്, ഭക്ഷണം, മദ്യമടക്കം ജയിലിൽ ചില പ്രത്യേക തടവുകാർക്ക് ലഭിക്കുന്നു എന്നുള്ളത്. സർ, ഈ അടുത്ത് നമ്മളൊക്കെ നെട്ടിച്ചൊരു സംഭവം, ജയിലിൽ നിന്ന് കോടതിയിൽ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരുന്നതിനിടയിൽ ഒരു സ്ഥലത്ത് പ്രത്യേകമായി മദ്യപാനത്തിന് ഈ പ്രതികൾക്ക് സൗകര്യം ഏർപ്പെടുത്തുകയും അവർ മദ്യപിക്കുന്നത് ടെലിവിഷനിലൂടെ ജനം കാണുകയാണ്, കാണുന്ന സാഹചര്യമുണ്ടായി.
Yes yes
ഇതിനെ സംബന്ധിച്ച് ഇതാര് ചെയ്തു, ഇതിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ എന്തെങ്കിലും നടപടി വകുപ്പ് സ്വീകരിച്ചിട്ടുണ്ടോ?
യെസ്. ബഹുമാനപ്പെട്ട CM.
Sir, ജയിലിൻ്റെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ നടന്നാൽ അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കും. ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ച രീതിയിലുള്ള ഒരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതിൽ ശക്തമായ നടപടികൾ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിലൊന്നും ആർക്കും പ്രത്യേക പരിഗണനയില്ല. എന്നാൽ നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട്. ഈ ജയിലിനകത്തുള്ള തടവ് പുള്ളികൾ അവരെ വിവിധ കേസുകളിൽ ഹാജരാക്കപ്പെടുമ്പോൾ ആ ഹാജരാക്കപ്പെടുന്നത് വളരെ അകലെയായിരിക്കും. അവിടെ എത്തുമ്പോൾ അവർക്ക് ഭക്ഷണം കഴിക്കാനും ചായ കഴിക്കാനും മറ്റുമൊക്കെയുള്ള സൗകര്യങ്ങൾ സ്വാഭാവികമായിട്ടും കൂടെ പോകുന്ന പോലീസ് ഉദ്യോഗസ്ഥർ കാണിക്കും. ആ സൗകര്യം ചെയ്താൽ അത് ഒരു കുറ്റമായിട്ട് പറയാൻ കഴിയില്ല. കാരണം അവർക്ക് ഭക്ഷണവും ചായയൊക്കെ കഴിക്കേണ്ടത് തന്നെയാണ്. എന്നാൽ തെറ്റായ കാര്യങ്ങൾ നടന്നാൽ അതിൽ ശക്തമായ നടപടി തന്നെ സ്വീകരിക്കപ്പെടും. സർ, ഇവിടെ സാധാരണഗതിയിൽ ഭക്ഷണം കഴിച്ചു എന്നുള്ളതിൻ്റെ മേലെ തന്നെ നടപടിയെടുക്കാൻ പുറപ്പെട്ടൊരു കാലമുണ്ടായിരുന്നു. നമ്മൾ മറക്കണ്ട. അങ്ങനെ ചെയ്യുന്നത് സാധാരണഗതിയിൽ മനുഷ്യത്വപരമായ കാര്യമാണോ? ജയിലിനകത്തുള്ള തടവ് പുള്ളിയായിപ്പോയി എന്നുള്ളത് കൊണ്ട് ആ തടവ് പുള്ളിക്ക് സാധാരണഗതിയിലുള്ള മാനുഷിക അവകാശങ്ങളില്ലേ? ഇവിടെ തെറ്റായ കാര്യങ്ങൾ നടന്നാൽ ആ തെറ്റായ കാര്യങ്ങൾ പൊറുപ്പിക്കാൻ പാടില്ല. അത് പിന്നെ സംയമനത്തോടെ കാണേണ്ട ഒരു കാര്യമല്ല. ശക്തമായ നടപടിയിലേക്ക് തന്നെ നീങ്ങുന്ന നിലയാണ് സ്വീകരിക്കുന്നത്. ആ നടപടി എപ്പോഴും സ്വീകരിക്കുന്നുണ്ട്.
Shri V Joy.
സാർ, ജയിലുകളിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അങ്ങ് സൂചിപ്പിച്ചു വന്നത്. അതിൽ ഈ ശിക്ഷാ കാലാവധി കഴിഞ്ഞവരുടെ ധാരാളം ആളുകൾ ജയിലിലുണ്ട് സാർ. ജയിലുകളിൽ ഓവർ ക്രൗഡിംഗ് കുറയ്ക്കുന്നതിന് 26/7/2025 ചേർന്ന യോഗത്തിൽ എന്തെല്ലാം തീരുമാനങ്ങളാണ് എടുത്തിട്ടുള്ളത് സാർ?
ബഹുമാനപ്പെട്ട CM.
Sir, ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ ചർച്ചയാണ് നേരത്തെ നടന്നിരുന്നത്. അതിൻ്റെ ഭാഗമായി ഒന്ന്, ജയിലുമായി ബന്ധപ്പെട്ടുള്ള സൗകര്യങ്ങൾ വർദ്ധിക്കലാണ് പ്രധാനം. അതിൽ ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചതുപോലെ ഓവർ ക്രൗഡിങ് പലയിടങ്ങളിലുമുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതിൽ കണ്ട ഒരു കാര്യം, അട്ടക്കുളങ്ങരയിൽ സ്ഥിതി ചെയ്യുന്ന വനിതാ ജയിൽ, പൂജപ്പുര സെൻട്രൽ ജയിൽ ഇവ അനക്സ് ചെയ്താൽ ഏകദേശം 300 തടവുകാരെ പാർപ്പിക്കാൻ കഴിയും. വനിതാ ജയിൽ സെൻട്രൽ പ്രിസണിന് അടുത്തുള്ള ഒരു ബ്ലോക്കിലേക്ക്, വനിതാ ജയിൽ സെൻട്രൽ പ്രിസണിനടുത്തുള്ള ഒരു ബ്ലോക്കിലേക്ക് മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ആലപ്പുഴ ജില്ലാ ജയിലിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അത് പൂർത്തിയായാൽ 150 പേരെ പാർപ്പിക്കാൻ കഴിയും. അതിലേക്ക് ആവശ്യമായ തസ്തികകളും സൃഷ്ടിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ മുട്ടം ജില്ലാ ജയിൽ ഏകദേശം 100 അന്തേവാസികളെ കൂടി പാർപ്പിക്കാൻ പറ്റും. അതിന് മതിയായ തസ്തികകൾ അനുവദിക്കുന്ന കാര്യം പരിശോധിക്കുന്നുണ്ട്. കോട്ടയം, പത്തനംതിട്ട മേഖലയിൽ ഒരു സെൻട്രൽ ജയിൽ സ്ഥാപിക്കുന്നതിന് സ്ഥലം കണ്ടെത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് കണ്ടിട്ടുണ്ട്. കാരണം തിരുവനന്തപുരം കഴിഞ്ഞാൽ പിന്നെ തൃശ്ശൂരാണ് വിയ്യൂർ ജയിലുള്ളത്. പിന്നെ അങ്ങോട്ടാണ് തവനൂരും കണ്ണൂരും. അപ്പോൾ ഈ മധ്യഭാഗത്തായി ഒരു ജയിലുണ്ടാകുന്നത് നല്ലതായിരിക്കുമെന്നാണ് കണ്ടത്. ഓവർ ക്രൗഡിങ് കുറക്കുന്നതിന് അത് സഹായകരമാകും. നേരത്തെ പറഞ്ഞു വീഡിയോ കോൺഫറൻസിങ് സംവിധാനത്തെപ്പറ്റി, അത് 100% നടപ്പിലാക്കണമെന്ന് കണ്ടിട്ടുണ്ട്. കഴിയാവുന്നത്ര നിലവിലുള്ള കോടതിയുടെ സമീപത്തെ ജയിലുകളിൽ തടവുകാരെ പാർപ്പിക്കാൻ ശ്രമിക്കുന്നതാണ്. കോടതിയിലേക്ക് എല്ലാ സെൻട്രൽ പ്രിസൺ സൂപ്രണ്ടുമാരും ജയിലുകളിൽ ആവശ്യമായ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശം സമർപ്പിക്കുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്.
T Siddique.
സർ, ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം മാസങ്ങൾ നീണ്ട പ്രിപ്പറേഷനും സ്വയം ശരീരം ചെറുതാക്കലും ഭക്ഷണം കുറച്ചും ഒഴിവാക്കിയും മാസങ്ങൾ നീണ്ടതായിരിക്കുന്ന പ്രിപ്പറേഷനും ഡോറ് വെട്ടി അവിടെ നൂല് കെട്ടി ഒരു വലിയതായിരിക്കുന്ന മതിൽ ചാടി ഒരു ഹാഫ് കൈയുള്ളതായിരിക്കുന്ന കൊടും കുറ്റവാളി ചെയ്തിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് സർ. സർ, ഇത്തരം കൊടും കുറ്റവാളികളെ എത്ര പേർ ജയിലിലുണ്ട്? അവരെ നിരീക്ഷിക്കാനുള്ള പ്രത്യേക സംവിധാനം നമ്മുടെ ജയിൽ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടോ?
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, ഇത് ശരിയായൊരു നിർദ്ദേശമാണ്. കൊടും കുറ്റവാളികളായിട്ടുള്ളവർ പാർക്കുമ്പോൾ ആ കൊടും കുറ്റവാളിയെ കുറേ കാലം സഹവാസത്തിൽ കഴിയുമ്പോൾ സാധാരണഗതിയിൽ ജയിൽ ഉദ്യോഗസ്ഥരും കാണും. അങ്ങനെ കാണാൻ പാടില്ല. എല്ലാ ഘട്ടത്തിലും അവരെ ഗൗരവമായി നിരീക്ഷിക്കേണ്ടതുണ്ട് എന്നാണ് ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചത്. അത് ശരിയായ നിർദ്ദേശമാണ്. എല്ലാ ഘട്ടത്തിലും അവരുടെ കാര്യത്തിൽ പ്രത്യേക നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്.
Shri P Mammikutty.
Sir,
ജയിലുകളിലെ അന്തേവാസികളിൽ മാനസികാസ്വാസ്ഥ്യം വർദ്ധിക്കുന്ന സാഹചര്യം വിലയിരുത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇതിന് പരിഹാരം കാണാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമോ?
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, ആ കാര്യത്തിൽ പ്രത്യേകമായിട്ടുള്ള സംവിധാനം തന്നെയുണ്ട്. ആവശ്യമായ ജയിൽ പരിശോധനകൾ നടക്കുന്നുണ്ട്. മാനസിക അസ്വാസ്ഥ്യം കൂടുന്ന അവസ്ഥ വന്നാൽ അതിന് പ്രത്യേകമായിട്ടുള്ള നടപടികളും സ്വീകരിക്കുന്നുണ്ട്.
യെസ്.